ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം ഇങ്ങനെ വന്ന് നമ്മൾ കഥ പറഞ്ഞിട്ട് ഇത്തിരി ദിവസമായി. അപ്പം ഞാൻ കരുതി ഇന്നൊന്ന് കഥ പറയാമെന്ന് കരുതി നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും എവിടെയൊക്കെ കറങ്ങാൻ പോയി? എന്തൊക്കെ സ്പെഷ്യലായിരുന്നു? ഞാൻ ഇന്ന് മൊത്തം കിടപ്പായിരുന്നു കേട്ടോ. നമുക്ക് നമുക്ക് ഇന്ന് ഞാൻ മൊത്തം കിടപ്പായിരുന്നു. നമ്മൾ കുറേ നാൾ കൊണ്ടേ ഓട്ട മത്സരമായിരുന്നത് കൊണ്ടേ ഓട്ട മത്സരം തീർന്നില്ല, ഇനിയും ഉണ്ട്. അപ്പോൾ എന്നാൽ ഇന്ന് ഫുള്ള് റെസ്റ്റായിരുന്നു. പിന്നെ ഒരുപാട് റെസ്റ്റ് കൂടിയാലും പ്രശ്നമാണ് കേട്ടോ. ഒരുപാട് റെസ്റ്റ് കൂടിയാലും നമുക്ക് ഡിപ്രഷൻ വരും. എനിക്ക് അങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എൻ്റെ കാര്യമാണ് ഞാനിങ്ങനെ പറയുന്നത്. ഓടിച്ചാടി നമ്മൾ ജോലി ചെയ്ത് പോ ജോലിക്ക് പോകുന്നു, വരുന്നു, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ കുഴപ്പമില്ല. ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇങ്ങനെ കിടന്നു ഇരുന്നും കിടന്നു ഇരുന്ന് വരുമ്പോൾ തന്നെയല്ലേ ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിനൊരു ഒരു മൂട വിട്ടു, ഒരു ഉന്മേഷക്കുറവ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എൻ്റെ കാര്യമാണ് ഞാൻ പറയണത്. ഇന്നലെ ജോലി ഇത്തിരി ഓവറായിരുന്നു. ജോലിയും കഴിഞ്ഞ് വന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഇന്നലെ നേരത്തെ ഞാൻ കിടന്നു. അത്ര ക്ഷീണം ഉണ്ടായിരുന്നെന്നേ, ബോഡിക്ക് അത്ര അലച്ചിലും അത്ര ക്ഷീണം ഉണ്ടായിരുന്നു. ചെന്ന് കിടന്ന പാടെ ഞാനങ്ങ് ഉറങ്ങി. ഇന്നലെ രാത്രി ഫുഡ് കഴിക്കാനൊന്നും എണീറ്റില്ല, ഒന്നും അറിഞ്ഞില്ല. ഇന്ന് രാവിലെ ഒമ്പത് മണി വരെ സുഖം ഉറക്കമായിരുന്നു. പിന്നെ എണീറ്റാണ് ചായ ഇട്ട് കുടിച്ചു, കാപ്പി ഉണ്ടാക്കി, അങ്ങനെയൊക്കെ അങ്ങ് പോയി. ഉച്ചയ്ക്ക് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കൊന്ന് ലൈവ് വന്നു. ഉച്ചയ്ക്ക് എപ്പോഴാണാവോ ഞാൻ ലൈവ് നല്ല ചോറ് കഴിച്ചിട്ട് ചോറ് ആ കാപ്പിയും കുടിച്ചിട്ട് വീണ്ടും ഇരിപ്പും കിടപ്പും ഇരിപ്പും കിടപ്പും ഒക്കെ തന്നെയായിരുന്നു. പിന്നെ കല്യാണങ്ങളുണ്ട്. ഇന്നലെ ഒരു കല്യാണത്തിന് എൻ്റെ ചേട്ടൻ പോയി. ഇന്നൊരു കല്യാണത്തിന് പോകേണ്ടായിരുന്നു. ഈ വേഷം കെട്ടി പോകാനാണ് എനിക്ക് ഒരു മടി. വേഷം കെട്ടാൻ മടിച്ചിട്ട് ഞാൻ പോയില്ല. ചേട്ടൻ വന്നിട്ട് നാളെ അവരെ വീട്ടിൽ പോകണമെങ്കിൽ പോട്ടെ, എന്തായാലും ഞാൻ പോയില്ല. ചേട്ടൻ വിളിച്ചെന്നെ കുറേ വഴക്കും പറഞ്ഞ് പോകാത്തതിന് പോയില്ല. അങ്ങനെ അങ്ങനെയൊക്കെ പോയെങ്കിൽ കുറേ മൈൻഡ് മാറുമായിരുന്നു കേട്ടോ. നമ്മളങ്ങനെയൊക്കെ പോയെങ്കിൽ കുറേ മൈൻഡ് മാറും. പക്ഷേ എന്ത് ചെയ്യാം, പോകാനൊരു ഒരു ഇത്. ഇനിയിപ്പോൾ വീണ്ടും നാളെ നമ്മൾ ജോലിക്ക് പോവും, പഴയപടി അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഉച്ച വൈകുന്നേരം ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് വീണ്ടും കിടപ്പ് ഇരിപ്പും. പിന്നെ തയ്ക്കാനൊക്കെ ഉണ്ട്. തയ്ക്കാൻ തുണികൾ ഇത്തിരി ഇരിപ്പുണ്ട്, വാങ്ങി വെച്ചിട്ട് മാസങ്ങളായി. അവർക്കൊന്നും തച്ച് കൊടുക്കാണ്ടിരിക്കുന്നുണ്ട്. മനസ്സിന് ആവേശം ഉണ്ടെങ്കിലും ബോഡി അനുവദിക്കുന്നില്ല. തയ്ക്കണം കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എന്ത് ചെയ്യാനൊക്കെ മടിയാണ്. ഒരു ചുരിദാർ ഒരാൾ തന്നിട്ടേ, ചുരിദാർ തന്നിട്ട് അവധി പറഞ്ഞ് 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 അവളോട് മറുപടി പറഞ്ഞ് പറഞ്ഞ് എനിക്ക് വയ്യ. മറുപടി പറഞ്ഞ് പറഞ്ഞ് ഇന്ന് ഞാനതിനെ റെഡിയാക്കി. ഇന്ന് അതിനെ റെഡിയാക്കി. അപ്പം നാളെ അതുകൊണ്ട് കൊടുക്കണം. കുറേ നാളായി തന്നിട്ട്, മാസങ്ങളായി. പാവം ചോദിച്ച് ചോദിച്ച് അതിന് മടുപ്പായി. അപ്പോൾ അതിനെ ഇന്ന് റെഡിയാക്കി നാളെ അതുകൊണ്ട് കൊടുക്കണം. ബ്ലൗസ് ഓരോന്ന് ഓരോന്ന് തയ്ക്കണമെന്നൊക്കെ ഉണ്ട്.
ദിവസം ഒരു പകുതി പകുതി വീതം തച്ചാലും മതി. എന്താ ചെയ്യുക, ചെയ്യില്ലല്ലോ, അതാണല്ലോ പ്രശ്നം. അങ്ങനെയൊക്കെ തച്ചെങ്കിലും നമ്മളെ അതെ മൈൻഡൊക്കെ അങ്ങ് പോവുമായിരുന്നു. വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെയ്യൂല. അപ്പം ഞാനും എൻ്റെ കഴുത്തിൽ മുത്തുമാല കിടന്നതിനെ ഞാൻ ഊരി മാറ്റി. കുറേ ദിവസമായി കഴുത്തിലിട്ടിട്ട് ഞാനതിനെ ഊരി മാറ്റി. നമ്മളിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതിന് നമ്മൾ മേക്കപ്പൊന്നും ഇടാറില്ല. ഞാൻ വീട്ടിൽ എങ്ങനെ നിൽക്കുന്നു ആ വേഷത്തിൽ തന്നെയാണ് ഓടി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. മാല എടുത്ത് ഇട്ടില്ല കേട്ടോ, ഇടണമെന്ന് വിചാരിച്ചിട്ടില്ല. ഞാൻ നേരത്തെ അതിനെ ഊരിയിട്ട്. കയ്യിൽ പിന്നെ ഒരു കയ്യിൽ വളയുണ്ട്, ഒരു കയ്യിൽ വളയില്ല, കമ്മലുണ്ട്. മാല ഊരി വെച്ചു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ അങ്ങനെ വീഡിയോ എടുക്കണമെന്നും പറഞ്ഞ് അതിൻ്റേതായ മേക്കപ്പൊന്നും ഇല്ലാതെ തന്നെയാണ് വരുന്നത്. ഇങ്ങനെ നമ്മളെ കാണുന്നവർ ഇഷ്ടപ്പെടുന്നവരൊക്കെ കാണട്ടെ. ഇനി ഇങ്ങനെയൊക്കെ വരുന്നത് കൊണ്ടാണോ നമ്മുടെ വീഡിയോ അങ്ങോട്ട് പോകാത്തത്? മേക്കപ്പൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ? പറയൂ പറയൂ, മേക്കപ്പൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ നിങ്ങളാരും നമ്മുടെ വീഡിയോ കാണാത്തത്? കണ്ണെഴുതാത്തത് കൊണ്ടാണോ? ലിപ്സ്റ്റിക് ഇടാത്തത് കൊണ്ടാണോ? തലയിൽ തലയൊക്കെ നല്ല ചീകി കെട്ടാത്തത് കൊണ്ടാണോ? നിന്നെ കാണാം എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാം എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. കാതിലാണേ തോടയില്ല, കഴുത്തിലാണേ മാലയില്ല, കാലിലാണേ കൊലുസുമില്ല, കയ്യിലാണേ വളയുമില്ല. നിന്നെ കാണാം എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ചെന്തേങ്ങാ നിറമില്ലേലും ചെന്തമര കണ്ണില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും നിന്നെ കാണാം എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. അതുപോലെ കമ്മലും മാലയൊന്നും ഇടാത്തതുകൊണ്ടാണോ, ലിപ്സ്റ്റിക്കും പൗഡറും തലയൊന്നും കെട്ടാത്തത് കൊണ്ടാണോ നമ്മുടെ വീഡിയോ ആർക്കും ഇഷ്ടപ്പെടാത്ത? ആണോ ആണോ ആണോ? എന്ത് പൊട്ടത്തരാണ് ഈ പെണ്ണും പിള്ള വന്നിരുന്ന് പറയണത്, ഈ അമ്മ എന്ത് പൊട്ടത്തരാണ് വന്നിരുന്ന് പറയണത് നിങ്ങൾ ആലോചിക്കും. മാല ഞാനേ ഷോർട്ടിടാം, നേരത്തെ ഒരു ഷോർട്ടിട്ട് അന്നേരം ഞാൻ മാല അങ്ങനെ മുടിയെടുത്ത് മറിച്ചിട്ട് പിന്നെ ഇനി മാലയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണുന്നവർ കാണട്ടെന്നേ, ഇങ്ങനെ കാണുന്നവർ കണ്ട് ഇഷ്ടപ്പെടട്ടെ. നമ്മളിപ്പോൾ എന്തായാലും പെണ്ണ് കാണാൻ നിൽക്കുന്നതല്ലല്ലോ അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ മതി, ഇത്രയൊക്കെ മതി. നിങ്ങളോട് എന്തെങ്കിലും പറയാമെന്ന് പറഞ്ഞിട്ടാണ് ഓടി വന്നത്. ഓടി വന്നത് നിങ്ങളെ കാണുക, നിങ്ങളോട് ഇച്ചിരി കഥ പറയുക, നിങ്ങളോട് ഒത്തിരി സംസാരിക്കുക. ലൈവ് ഒരു വട്ടം വന്നേ, വീണ്ടും ലൈവ് വരണമെന്നുണ്ട്, മതി. നേരത്തെ ഒരു വട്ടം വന്നു, ഇനി വേണ്ട.
അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ വാർത്തകളും ഇന്നത്തെ വിശേഷങ്ങളുമൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. നാളത്തെ വിശേഷങ്ങളും നാളത്തെ കാര്യങ്ങളും നാളെ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. സുഖവും ഡിപ്രഷനും ഡംപ്രഷനും ഡിപ്രഷനും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോകുന്നു. നമ്മൾ ഇങ്ങനെ നമ്മുടെ മൊത്തം ബിസിയാവുക. മൊത്തം ബിസിയായാൽ നമുക്കൊരു ടെൻഷനും ഇല്ല. ഇങ്ങനെ നമ്മൾ ഇരുന്ന് കിടന്ന് ഇരുന്ന് കിടന്ന് അങ്ങനെ ആരും കിടക്കാറില്ല കേട്ടോ. അങ്ങനെ ആരും കിടക്കാറില്ല. എല്ലാവരും ഇങ്ങനെ ഓടിച്ചാടി ജോലി ചെയ്യുന്നവരാണ്. നമ്മളെപ്പോലെ ഇങ്ങനെ വീട്ടിൽ ഇച്ചിരി ഇത് കിട്ടിയ ഫ്രീ കിട്ടിയ കിടന്നിങ്ങനെ സമയം കളയുന്നവരാരുമില്ല. അവരെന്തെങ്കിലുമൊക്കെ ജോലിയിലങ്ങ് മുഴുകിപ്പോകും. എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യും. ഞാൻ മാത്രമാണ് കിട്ടുന്ന അവസരം കിടന്ന് മുതലാക്കുന്നത്. ഇന്നിപ്പോൾ കല്യാണമുണ്ട്, വേണമെങ്കിൽ എനിക്കിപ്പോൾ ഒരുങ്ങി ചപ്പി കല്യാണത്തിന് പോകാമായിരുന്നു. അതിന് പോലും പോകാം. ഇപ്പം മുഖ്യ കല്യാണം ഞാൻ ഒഴിവാകുന്നുണ്ട്. മുമ്പൊക്കെ വീഡിയോയിൽ വരുമ്പോണ്ടല്ലോ പിള്ളേരെന്നെ കളിയാക്കും. ഞാൻ കല്യാണത്തിന് പോകുന്ന വീഡിയോയും ഒരുങ്ങിപ്പോകുന്ന വീഡിയോയും അവിടുത്തെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ ഇടുമ്പം മക്കളന്മാരെല്ലാം നമ്മളെ കളിയാക്കാറുണ്ട്. കല്യാണത്തിന് പോയി ഇപ്പം കല്യാണം ഇല്ലേ കല്യാണം ഇല്ലേ എന്ന്. നിങ്ങളെല്ലാവരും കൂടെ വിളിച്ച് വിളിച്ചപ്പോൾ എനിക്കൊരു കല്യാണത്തിന് പോകാനും മനസ്സില്ല. നിങ്ങളെ വിളിച്ച് വിളിച്ചപ്പോൾ എനിക്കൊരു കല്യാണത്തിന് പോകാനും മനസ്സില്ല. ഇപ്പം മിക്ക കല്യാണം ചേട്ടനാണ് തള്ളി പറഞ്ഞു വിടുന്നത്. ചേട്ടനാണ് മുഖ്യ കല്യാണത്തിനും പോകുന്നത്. ചേട്ടൻ വിളിക്കും, വാ പോകാം പോകാം പോകാം. അപ്പം നിങ്ങൾ പൊയ്ക്കോ നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല, എനിക്കിനി മേക്കപ്പ് ഇടാൻ വയ്യ മേക്കപ്പ് ഇടാൻ വയ്യ എന്നും പറഞ്ഞ് ഒഴിവാകും. മുമ്പ് മേക്കപ്പൊക്കെ ഇട്ട് നടന്ന ഞാൻ ഞാൻ കണ്ട പിരിവൊക്കെ കണ്ട ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നാളുകളേറെയായി. ഇപ്പോൾ പോകണം. ഇനിയിപ്പോൾ കല്യാണമൊക്കെ വരുന്നുണ്ട്. മുടിയും ഡൈ അടിക്കുന്നില്ല. ഇടയ്ക്ക് എന്തൊരു ഷാമ്പു വാച്ചൊക്കെ തേച്ച് മറ്റേ സിസോയ സിസോയ കുസോയൊക്കെ. അപ്പം ഞാനും എൻ്റെ വിശേഷങ്ങളുമൊക്കെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കാണുന്നവർ കാണുവിൻ, പോകുന്ന സ്കിപ്പ് ചെയ്യുന്നവർ സ്കിപ്പ് ചെയ്യും. എല്ലാം ഇപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ വീഡിയോകളെടുത്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ വീണ്ടും വരാം, കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ശുഭരാത്രി, സുഖനിദ്ര.